അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഷൊർണ്ണൂർ പ്രഭാതം കലാ സാംസ്കാരിക വേദിയുടെ പതിനെട്ടാമത് ഭരത് ബാലൻ കെ നായർ സ്മാരക നാടകോത്സവത്തിന് നവംബർ ഇരുപത്തിമൂന്നിന് തിരശ്ശീല ഉയരും. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജേതാവ് ബീന ആർ ചന്ദ്രൻ നാടകോത്സവം ഉദ്ഘാടനം ചെയ്യും. മലയാളത്തിന്റെ അതുല്യ നടൻ ഭരത് ബാലൻ കെ നായരുടെ സ്മരണാർത്ഥമാണ് തിരഞ്ഞെടുക്കപ്പെട്ട പത്തോളം നാടകങ്ങൾ പ്രദർശിപ്പിക്കുന്ന പ്രൊഫഷണൽ നാടകോത്സവം നടത്തിവരുന്നത്. നവംബർ ഇരുപത്തിമൂന്ന് ശനിയാഴ്ച ആരംഭിക്കുന്ന നാടകോത്സവം ഡിസംബർ രണ്ടിനാണ് സമാപിക്കുക. ശനിയാഴ്ച വൈകിട്ട് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ മികച്ച നാടക പ്രതിഭയ്ക്കുള്ള പ്രഥമ ബാൽസൺ പുരസ്കാരം കുളപ്പുള്ളി ലീലയ്ക്ക് നൽകി ആദരിക്കുമെന്നും ആദ്യ ദിനം മുഹമ്മദ് വെമ്പായത്തിന്റെ രചനയിൽ സുരേഷ് ദിവാകരൻ സംവിധാനം ചെയ്ത ആറ്റിങ്ങൽ നടനസഭയുടെ റിപ്പോർട്ട് നമ്പർ എഴുപത്തിയൊൻപത് എന്ന നാടകം അരങ്ങേറുമെന്നും നാടകോത്സവത്തോടനുബന്ധിച്ച് വിവിധ അനുബന്ധ കലാപരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു. നാടകങ്ങൾ അവതരിപ്പിക്കാനുള്ള വേദിയുടെ അവസാനഘട്ട പ്രവർത്തനങ്ങൾ കെ വി ആർ ഹൈസ്കൂളിൽ പുരോഗമിക്കുകയാണ്. News bureau, Shoranur.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.